നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. ഭൂമിയുടെ അളവുമായി ബന്ധപ്പെട്ട് പല പ്രേക്ഷകരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രേഖകളിൽ ആറും സ്ക്വയർ മീറ്ററുമായി രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്തിൻ്റെ അളവ് സെൻറ്റിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. ആറിലുള്ള ഭൂമിയളവ് സെൻറ്റിലേക്ക് മാറ്റാൻ പറ്റും, അതുപോലെ സ്ക്വയർ മീറ്ററിലുള്ള ഭൂമിയളവും സെൻറ്റിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ ആറും സ്ക്വയർ മീറ്ററും കൂടി ഒരുമിച്ച് വന്നാൽ അതെങ്ങനെ സെൻറ്റിലേക്ക് മാറ്റും എന്നതാണ് ചോദ്യത്തിൻ്റെ പൊരുൾ. ഇവിടെ നമുക്ക് ഒരു ഉദാഹരണമെടുത്ത് അക്കാര്യമൊന്ന് വിശദീകരിക്കാം. അപ്പോൾ നേരെ ഇനി ഉദാഹരണത്തിലേക്ക്. 9 ആർ 43.5 സ്ക്വയർ മീറ്റർ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഭൂമിയളവ് എത്ര സെൻറ്റാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ 9 ആർ 43.5 സ്ക്വയർ മീറ്റർ. ഇവിടെ ആറുമുണ്ട് സ്ക്വയർ മീറ്ററുമുണ്ട്. 9 ആർ കഴിഞ്ഞ് ശേഷിക്കുന്ന ഭൂമി 43.5 സ്ക്വയർ മീറ്ററായി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ആറും സെൻറ്റുമായി അളവ് തന്നാൽ ആദ്യം ചെയ്യേണ്ടത് അതിനെ ഒരേ യൂണിറ്റിലാക്കുകയാണ്. അതായത് ഒന്നുകിൽ മൊത്തം ആറിലാക്കണം, അല്ലെങ്കിൽ മൊത്തം സ്ക്വയർ മീറ്ററിലാക്കണം. എന്നിട്ട് മാത്രമേ സെൻറ്റിലേക്ക് മാറ്റാൻ കഴിയൂ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? 9 ആർ 43.5 സ്ക്വയർ മീറ്റർ എന്നതിനെ ഒന്നുകിൽ പൂർണ്ണമായും ആറിലാക്കണം, അല്ലെങ്കിൽ പൂർണ്ണമായും സ്ക്വയർ മീറ്ററിലാക്കണം. ഇവിടെ നമുക്ക് പൂർണ്ണമായും ആറിലാക്കിയെടുക്കാം. അതെങ്ങനെയാണ്? ഇവിടെ 9 ആർ എന്നുള്ളത് ആറിൽ തന്നെയാണല്ലോ. അതുകൊണ്ട് അതിനെ ആറിലാക്കേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെ എഴുതിയാൽ മതി. പക്ഷേ അതിൻ്റെ കൂടെയുള്ളത് 43.5 സ്ക്വയർ മീറ്ററാണ്. അത് ആറിലല്ല, അതുകൊണ്ട് അതിനെ ആറിലേക്ക് മാറ്റണം. സ്ക്വയർ മീറ്ററിനെ ആറിലേക്ക് മാറ്റാൻ ഒരു പ്രയാസവുമില്ല. 100 കൊണ്ട് ഹരിച്ചാൽ മാത്രം മതി. 43.5 സ്ക്വയർ മീറ്ററിനെ 100 കൊണ്ട് ഹരിച്ചാൽ 43.5 ഭാഗം 100 0.435 എന്ന് വരും. അത്രയും എന്താണ്? ആർ ആണ്. കാരണം സ്ക്വയർ മീറ്റർ ആയിരുന്ന 43.5-നെ 100 കൊണ്ട് ഹരിച്ചപ്പോൾ അത് ആറിലേക്ക് മാറി. അപ്പോൾ 43.5 സ്ക്വയർ മീറ്റർ എന്നത് 0.435 ആർ ആണെന്ന് കിട്ടി. അത് നമുക്ക് ഇവിടെ ഈ 9 ആറിൻ്റെ കൂടെ കൂട്ടിയെഴുതാം. അപ്പോൾ 9 ആർ അധികം 0.435 ആർ. 9ഉം 0.435ഉം കൂടി കൂട്ടിയാൽ 9.435. അത്രയും ആറാണ് മൊത്തത്തിൽ വരുന്നത്. 9.435 ആർ. നോക്കൂ, 9 ആർ 43.5 സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞിരുന്ന അളവിനെ ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും ആറിലാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ പൂർണ്ണമായും ആറിലാക്കിയ ഭൂമിയളവിനെ ഇനി സെൻറ്റിലേക്ക് മാറ്റാനും വളരെ എളുപ്പമാണ്.
ആറിനെ സെൻറ്റിലേക്ക് മാറ്റാൻ 2.47 കൊണ്ട് ഗുണിച്ചാൽ മതി. ഒന്നുകൂടി പറയാം, ആറിനെ സെൻറ്റിലേക്ക് മാറ്റാൻ 2.47 കൊണ്ട് ഗുണിക്കുക. അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള ഈ 9.435 ആറിനെ സെൻറ്റിലേക്ക് മാറ്റാനും എന്തു മതി? 2.47 കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 9.435 ഗുണം 2.47 23.3 എന്ന് കിട്ടും. അതായത് 23.3 സെൻറ്റ്. അതുകൊണ്ട് നമുക്ക് പറയാം 9 ആർ 43.5 സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് 23.3 സെൻറ്റാണ്. ഇത് മനസ്സിലായെങ്കിൽ ഇപ്രകാരമുള്ള ഏതൊരു ഭൂമിയളവിനെയും നമുക്ക് സെൻറ്റിലേക്ക് മാറ്റാൻ കഴിയും. അതിനാവശ്യമായ സ്റ്റെപ്പുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.